ഈ റോഡിൻ്റെ പ്രശ്നങ്ങളാണ് കൂടുതൽ അനുഭവിക്കുന്നത്.
പൂട്ടി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവർക്കൊരു ജോലിയില്ല, നമ്മളത് പഠിക്കാൻ പോവുക. അപ്പോൾ
സാമ്പത്തികമായിട്ട് വളരെ കുറഞ്ഞ ആൾക്കാരുടെ പ്രൈവറ്റ് ബസ്സിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുള്ളൂ.
വണ്ടികൾ പാർക്ക് ചെയ്യണത് വളരെ ദുർഗന്ധം ഉള്ള ഏരിയകളിലാണ്. അവിടെ ഇരുന്നിട്ട് വേണം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ.
കേരളത്തിൻ്റെ സഞ്ചാര സൗകര്യം ഇന്ന് കാണുന്ന രീതിയിൽ മെച്ചപ്പെട്ടതിൽ KSRTCയേക്കാൾ വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് പ്രൈവറ്റ് മേഖലയാണെന്ന് നിസ്സംശയം പറയാം. ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്കും പട്ടണങ്ങളിൽ നിന്ന് തൊട്ടടുത്ത വലിയ പട്ടണങ്ങളിലേക്കും വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും മറ്റാവശ്യങ്ങൾക്കുമായി പോകുന്നവർക്ക് ഓർഡിനറി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഒരുക്കി വളരെ കുറഞ്ഞ ചിലവിൽ പോകാനായി നമ്മൾ ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെ തന്നെയാണ്. KSRTC വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും പെരുവഴിയിൽ കിടക്കുന്നതും സമയ കൃത്യത പാലിക്കാതെ ഓടുന്നതും യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതേസമയം സ്വകാര്യ ബസ്സുകൾ സമയം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് സർവീസ് നടത്തിപ്പോരുന്നത്. കേരളത്തിലെ മറ്റേത് സ്വകാര്യ സംരംഭങ്ങളെയും പോലെ പല പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ചാണ് ഈ മേഖല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിന്ന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൊഴിലാളികൾ, ഉടമകൾ എന്നിവരുമായി സംസാരിച്ച് അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അതുപോലെ തന്നെ യാത്രക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ തൃശ്ശൂർ കുന്നോളം റോട്ടിലോടുന്ന ഒരു ബസ്സിൻ്റെ ഓണറാണ്. നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഈ റോഡിൻ്റെ പ്രശ്നങ്ങളാണ് കൂടുതൽ അനുഭവിക്കുന്നത്. കാരണം എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ഇവിടെ ഒരു ദിവസത്തിൽ 10 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടിയാണ്.
4 പേരോളം സ്ഥിരം ഒരു ബസ്സിൽ നിന്ന് ഉപജീവന മാർഗം നേടുന്നവരാണ് ഒരു ബസ്സിൽ നിന്നും. അവർക്ക് ഒരു ദിവസവും അവരുടെ ശമ്പളത്തിൽ നിന്ന് കുറവ് വരുന്നില്ല, ശമ്പളം കിട്ടാതില്ല. ഡെയിലി അവർ നമ്മൾ ഡീസൽ അടിച്ച് പണിക്കാരുടെ പൈസ കൊടുത്ത് നഷ്ടം വരുന്നത് മുതലാളി കയ്യിൽ നിന്നെടുത്ത് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാവരും അവരവരുടെ ജീവിതമാർഗം അതിൻ്റെ പേരിൽ നിർത്തി പോകാൻ പറ്റാത്തവർ കൊണ്ട് നടക്കുന്നു. ബാക്കിയുള്ളവർക്ക് പലരും കയറ്റിയിട്ടേക്കാണ്. വണ്ടി മെയിൻ്റനൻസ് കഴിഞ്ഞല്ലേ, വണ്ടിയുടെ മെയിൻ്റനൻസിന് തന്നെ ഒരു ഭീമമായ തുകയാണ് ദിവസം എന്നാണ് നമുക്ക് പോയി ചിലവായിക്കൊണ്ടിരിക്കുന്നത്. കോളേജ് ബസ്സുകളിലും സ്കൂൾ ബസ്സുകളിലും പോകുന്ന മക്കൾക്ക് വരുന്ന ചിലവ് നിങ്ങൾക്കറിയാം. ഈ 2 രൂപ വെച്ച് നമുക്ക് എത്രത്തോളം ഈ സർവീസ് കൊണ്ട് നടക്കാൻ സാധിക്കും? നമ്മൾ ഇതൊക്കെ പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഈ വണ്ടി സ്റ്റോപ്പാകും, ഈ വണ്ടി ഇനി തുടർന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ വണ്ടി സർവീസ് നിർത്തേണ്ടി വരും. നിങ്ങൾ KSRTC എത്ര ആൾ ഓടും, എങ്ങനെയാണ് അവരുടെ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാം.
എനിക്ക് കൺസ്ട്രക്ഷനെ കുറിച്ച് പറയാനുള്ളത്, ഈ പാവപ്പെട്ട പിള്ളേരെ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളതെന്ന് പറയാം, BPL അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ കുറഞ്ഞ ആൾക്കാരുടെ ഈ വണ്ടികളിലൊക്കെ ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഈ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും പഠിക്കുന്ന ഡോക്ടേഴ്സിനും ഇതിന് പഠിക്കുന്ന പിള്ളേരെ, അതായത് 1 കോടി രൂപ തുടങ്ങിയിട്ട് ഇങ്ങനെ 5ഉം 10ഉം ലക്ഷം കൊടുക്കുന്ന എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പിള്ളേരെ വരെ ഈ കൺസെഷൻ കൊടുത്തു പോകുന്നു എന്ന് പറയുന്നത് വളരെ മോശമാണ്. പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് പഠിക്കാൻ ലക്ഷങ്ങൾ കെട്ടിവെച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഈ ബസ്സിൽ 5 രൂപ കൊടുത്തു പോകാനായിട്ട് ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഒരുപാട് ഡ്രൈവേഴ്സ്, അവരെ കുടുംബങ്ങൾ, ടയർ മേഖല, അല്ലെങ്കിൽ മെക്കാനിക്കൽ മേഖല, സ്പെയർ പാർട്സ് മേഖല എന്നിങ്ങനെ പല രീതിയിലുള്ള ആൾക്കാർ ഇതിന് ജീവിക്കുന്നതാണ്. അവസാനം ഈ പ്രൈവറ്റ് വണ്ടി പണിയെടുക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു പെണ്ണ് കിട്ടാത്ത സ്റ്റേജാണ്. പല ആൾക്കാരും എൻ്റെ വണ്ടിയിൽ തന്നെ 2-3 പേര് ഉണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്നുവെച്ചാൽ അതേപോലെയാണ് ഈ പ്രൈവറ്റ് മേഖലേനെ മറ്റുള്ളവർ കാണുന്നത്. ഈ പല വണ്ടികളിൽ ചില ആൾക്കാരൊക്കെ ചില മോശം ആൾക്കാർ ഉണ്ടായില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഒരുവിധം മിക്ക ആൾക്കാരും നന്നായിട്ട് സർവീസ് നടത്തുന്ന ആൾക്കാരാണ്.
ഒന്നാമത്തെ ബസ്സുകാരിപ്പോൾ നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഫ്യൂവൽ കോസ്റ്റ് കൂടുതലാണ്, പിന്നെ റോഡൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ കൊടുക്കണ ചെറിയ പൈസ അവർക്ക് ഭയങ്കര മോശം എന്നുള്ള രീതിയിലാണ് ഞങ്ങളെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വരുമാനമോ ഇതൊന്നുമില്ല, വേറെ ഒരു രീതിയിൽ ഞങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വല്ല ഈ ഇതുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്യൂവൽ കോസ്റ്റ് കുറച്ച് ലാഭത്തോടെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയേണ്ടത് ഗവൺമെൻറ്റിനോടാണ്. ഗവൺമെൻറ്റാണ് ഇവർക്കെതിരെ കുറച്ച് സബ്സിഡി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് ഇവർ ഫൈറ്റ് ചെയ്യേണ്ടത് ഗവൺമെൻറ്റിനോടാണ്, ഞങ്ങളോടല്ല.
കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്കൊരു ജോലിയില്ല, നമ്മളത് പഠിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ ഒരു പേരൻറ്റ് ചിലപ്പോൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ചില കുട്ടികൾ അങ്ങനെ പോകുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയും നമുക്ക് യാത്ര ചെയ്യാനുള്ള പൈസ ഉണ്ടാവുള്ളൂ. പക്ഷേ അതേപോലെയുള്ള പേരൻസും വീട്ടുകാരും ആൾക്കാരൊക്കെ തന്നെയാണ് ബസ്സിലുള്ളവരും. അപ്പം നമുക്ക് അവരുടെ ഭാഗം കൂടി നോക്കണം, അവർക്കൊരു എമൗണ്ട് വേണം. അപ്പം അത്രയും എനിക്ക് തോന്നുന്നു അത്രയും പറ്റാത്ത ഒരു കുട്ടികൾക്ക് അങ്ങനെ കൺസെഷൻ കുറച്ച് കുറവും, എന്നുവെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തവർക്ക് അങ്ങനെ അത് നോക്കിയിട്ടുള്ളൊരു എമൗണ്ടും അങ്ങനെ നിശ്ചയിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവും. രണ്ട് ഭാഗക്കാർക്കും കുഴപ്പമുണ്ടാവില്ല. മുന്നോട്ട് ഏത് ഭാഗമായാലും ഉയർച്ചയാണ് നോക്കുന്നത്. നമുക്ക് പ്രൈവറ്റ് ബസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരാനും ഒരു ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇപ്പോൾ നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ കൊണ്ടുവന്നാക്കാൻ അങ്ങനെ എളുപ്പമല്ല ഒരു കോളേജ് തീരം. പക്ഷേ ഇങ്ങനെ ബസ് ഉള്ളതുകൊണ്ട് നമുക്കങ്ങ് പോയി സുഖമായിട്ട് വരാൻ പറ്റും.
കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കുമ്പോൾ എൻ്റെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകാരാണ് നല്ല ബസ്സുകാരെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ബസ്സുകാർ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യാറ്. ഞാൻ കൂടുതലൊന്നും ബസ്സിൽ യാത്ര ചെയ്യാറില്ല. ചില സമയങ്ങളിൽ അത്യാവശ്യങ്ങൾ എനിക്ക് കൊടുങ്ങല്ലൂർ പോകാൻ വേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ 6 മണി കഴിഞ്ഞാൽ ST ഒന്നും അവർ വാങ്ങാറില്ല. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള ബസ്സുകാർ നല്ല രീതിയിലാണ് എല്ലാവരുടെ അടുത്തും ബിഹേവ് ചെയ്യാറ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നോട് അങ്ങനെ തന്നെ ആയിരുന്നു.
KSRTC concession കൊടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് വർഷാവർഷം പൊതു ഖജനാവിൽ നിന്ന് ഗ്രാന്റും മറ്റു സഹായങ്ങളുമായി കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ നൽകുന്നത്. ഈ വിധ യാതൊരു സഹായവും സ്വകാര്യ ബസ് ഉടമകൾക്കോ സ്വകാര്യ മേഖലയ്ക്കോ ലഭിക്കുന്നില്ല.
ഒരു ദിവസം നമുക്ക് പരമാവധി ഓടിക്കിട്ടുന്ന കളക്ഷൻ കിട്ടുന്ന 13,000 രൂപയാണ്. അതിൽ ബാലൻസ് ഈ ചിലവൊക്കെ കഴിച്ച് ബാലൻസ് വരണത് 2,000 രൂപ സംതിങ് അടുത്ത് കിട്ടുള്ളൂ. അതിൽ നമ്മൾക്ക് ടാക്സ്, ഇൻഷുറൻസ്, ക്ഷേമനിധി, മറ്റുള്ള ചിലവുകളൊക്കെ നോക്കുമ്പോൾ എന്തുട്ടാണ് കിട്ടണതെന്ന് സമൂഹം മനസ്സിലാക്കണം. ഇത് ഈ നിലക്ക് പോകണമെങ്കിൽ പരമാവധി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് നിൽക്കും. ഇത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ KSRTC ആണ്. KSRTC ഇപ്പോൾ ചെയ്യണത് എന്താണെന്ന് നമുക്കറിയാം. 140 കിലോമീറ്റർ കൂടുതലുള്ള ദൂരമുള്ള സർവീസുകളൊക്കെ ഏറ്റെടുത്തിട്ട് നടത്താൻ വേണ്ടിയിട്ട് പകുതി കൂടുതൽ ഇപ്പോൾ കട്ടപ്പുറത്താണ്. ഇപ്പോൾ ജനങ്ങൾക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ കേരളിൻ്റെ അടുത്ത് പോകണമെങ്കിലും മെട്രോ പോകണമെങ്കിലും സാധാരണ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണം. കൂടാതെ വിദ്യാർത്ഥികൾക്ക് സമയത്ത് വിദ്യാലയങ്ങളിൽ എത്തണമെങ്കിൽ സമയത്തിന് ബസ്സുകൾ വേണം. ഇത് ബസ്സിൻ്റെ എണ്ണം ദിനംപ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 35,000 വണ്ടികൾ കേരളത്തിൽ ഓടിയിരുന്നു. ഇന്നിപ്പോൾ വെറും 7,000-ത്തിനടുത്ത് താഴെ വണ്ടികളെന്ന് ഓടണം. എന്തുകൊണ്ടാണ് അതൊക്കെ നിന്ന് പോയത്? ടാക്സിൽ ഇളവ് വരാം, ചാർജ് കൂട്ടി ഇത് നിലനിന്ന് പോകാൻ പറ്റില്ല. ചാർജ് ഇനി കൂട്ടാനും പറ്റില്ല. ചാർജ് കൂട്ടിയാൽ തന്നെ യാത്രക്കാർ കുറയുള്ളൂ വണ്ടിയിൽ. അതിൽ ചിലവ് കുറഞ്ഞ യാത്രകൾ ജനങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് ബസ്സുകളും ഇലക്ട്രിക് വണ്ടികളും ഗ്യാസ് വണ്ടികളൊക്കെ നിലത്തിലിറങ്ങി ബസ് ഫയറിനേലും കുറവുള്ള ചിലവ് ചുരുക്കി അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബസ് ചാർജ് കൂട്ടലെന്ന് പറയുന്നത് ഇതിനൊരു പരിഹാരമല്ല.
ഞാൻ ബസ്സിൽ വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. കണ്ടക്ടറായിട്ട് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ റൂട്ടിൽ ഞാനാണ് വനിതാ കണ്ടക്ടറായിട്ടുള്ളത്. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം വണ്ടി തന്നെയാണ്. അച്ഛൻ്റെ ഒപ്പം അച്ഛൻ ഡ്രൈവറായിട്ടും ഞാൻ കണ്ടക്ടറായിട്ടാണ് ഡ്യൂട്ടി എടുക്കണത്. ഞാനിവിടെ വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് മെയിനായിട്ട് ഇതിലേക്ക് വരാത്തതിനുള്ള കാരണം
സ്റ്റോപ്പില്ലാത്ത സ്ഥലത്തൊക്കെ നിർത്തുക,
മുൻകൂട്ടി സിഗ്നലൊന്നും തരില്ല.
പല പ്രതിസന്ധികളും തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ പോണത്.
ഇത്രയും ടെൻഷനിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ബൈക്കുകാരും കാറുകാരും
ഈ കണ്ടക്ടർമാരും ഡ്രൈവർമാരും
രാവിലെ അമ്പലങ്ങളിലും പള്ളികളിലും നേർച്ചയിട്ട് വണ്ടി എടുക്കുമ്പോൾ.